എൻ്റെ ഉച്ചയൂണ് കഞ്ഞിയാണ് കേട്ടോ, സാമി കഞ്ഞി. നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് സാമി ശബരിമലയ്ക്ക് പോകുന്ന അവിടുന്ന് കഞ്ഞി കൊണ്ടുവന്നതാണ്. അത് ഞാൻ ഒരു തവി കുടിക്കാമെന്ന് വിചാരിച്ചിരുന്നു. സാമി കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു ഉച്ചയ്ക്ക്. അപ്പോൾ അത് കഴിക്കും, ഇച്ചിരി വെള്ളം കുടിക്കാം. അപ്പം നമുക്ക് അസ്ത്രം, സാമിയുടെ അസ്ത്രം കണ്ടില്ലേ? ഇതാണ് സാമി അസ്ത്രം. ഇച്ചിരി ലൂസാക്കി എടുത്തിരിക്കും, എല്ലാവർക്കും കൊടുക്കണ്ടേ? നമ്മുടെ ഈ പരിസരത്തൊക്കെ ഉള്ളവരെല്ലാവരും കണ്ടോ. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ഓണാട്ടുകരയുടെ അസ്ത്രം, കണ്ടില്ലേ? ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ നടുധാന്യങ്ങൾ മാത്രമേ, ചേന, കാച്ചിൽ, ചേമ്പ്, ചീനി, അതുപോലെ തന്നെ വൻപയർ, ഇത് ഇത്രയായിട്ടുള്ള അസ്ത്രമാണ്. ഇത് കണ്ട, ഉടയാതെ നടക്കുന്നുണ്ടോ കഷ്ണങ്ങളെല്ലാം? കഷ്ണങ്ങളൊന്നും ഉടയ്ക്കരുത് അസ്ത്രത്തിന്, കണ്ട. ഇതാണ് ഞങ്ങളുടെ ഓണാട്ടുകരയുടെ വൃശ്ചികോത്സവത്തിന്റെ അസ്ത്രം.